പിന്നത്തെ ജീവിതമൊന്നും പറയണ്ട. ഇതിനാണ് ഉദാഹരണ കഥ പറയാൻ പോണത്. അതാണ് അജാമിള മോക്ഷം. അതിന്റെ ഒരു സംഗ്രഹം, കന്യാകുബ്ജം എന്ന പേരായിട്ടുള്ള ഗ്രാമത്തിൽ അജാമിളൻ എന്നുള്ള ഒരു ബ്രാഹ്മണൻ ആദ്യകാലത്തൊക്കെ തരക്കടില്ല, നല്ല ജീവിതമായിരുന്നു. അദ്ദേഹം വേദമൊക്കെ ചൊല്ലി തോന്നിച്ചു. വൈദികമായിട്ടുള്ള കർമ്മങ്ങൾ വെടുപ്പായിട്ട് ചെയ്യും. ഒരു ഗൃഹസ്ഥന് വേണ്ട കർമ്മങ്ങളൊക്കെ വേണ്ടതുപോലെ ചെയ്ത് വളരെ സാത്വികനായിട്ട് ജീവിക്കുന്ന ഒരാളായിരുന്നു. സംഗതി വശാൽ ഒരിക്കൽ പുല്ലോ ചമതയോ മറ്റോ കൊണ്ടുവരാൻ കാട്ടിൽ പോയപ്പോ അവിടെ ഒരു വേശ്യാസ്ത്രീ എന്ന് പറയട്ടെ, പരപുരുഷനോടും കൂടി മദ്യപാനം ചെയ്ത് കാമലീലകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയെ കണ്ടു അജാമിളൻ. കണ്ടാൽ തന്നെ മഹാപാപാണ്, നോക്കാൻ പാടില്ല, അങ്ങനെ തല താഴ്ത്തി പോരേണ്ടതാണ്. പക്ഷേ ശശാക, അദ്ദേഹത്തിനത് സാധിച്ചില്ല. എന്തോ അതിലൊരു താല്പര്യം തോന്നി. കുറെ നേരം നോക്കി നിന്നു. അന്ന് പോന്നിട്ടുണ്ടാവും. പിറ്റേ ദിവസം പുല്ലും ചമതയും കൊണ്ടുവരാൻ വേണ്ടി പോയി. അത് പുല്ലും ചമതയും കൊണ്ടുവരാനല്ല പിന്നെ പോണത്, ആ വേശ്യാസ്ത്രീയെ കാണാനാ. അങ്ങനെയായി. എന്തിന് ക്രമേണ അവിടെ അവരോടുകൂടി ഇങ്ങനെ സമയം കഴിച്ച് അത് അദ്ദേഹത്തിന്റെ ഒരു രസമായി. അപ്പൊ ആ സ്ത്രീക്ക് മനസ്സിലായി അദ്ദേഹത്തിന് തന്നെ കുറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. തന്റെ കൂടെയുള്ള പുരുഷനെ ഉപേക്ഷിച്ചു അജാമിളനെ തന്റെ ഭർത്താവായിട്ട് സ്വീകരിച്ചു. അദ്ദേഹത്തിന് സമയം പോണതൊന്നും അദ്ദേഹം അറിയില്ല. മഹാപാപം ചെയ്ത് മദ്യപാനം, വേശ്യാസംഗം, കക്കുക, അവർക്ക് ജീവിതം കഴിയണ്ടേ. അപ്പോ അദ്ദേഹം മോഷണം തുടങ്ങി. കുറേശ്ശെ ആളുകളെ കൊല്ലാൻ തന്നെ മടിയില്ല. ഇങ്ങനെയൊക്കെയായി അജാമിളന്. അതാണ് അജാമിളൻ. അതാണോ അദ്ദേഹത്തിന്റെ പേര്? അതോ അത് ശ്രീശുകൻ ഇട്ട പേരാണോ? കുചേലന്, കുചേലൻ എന്ന് പറഞ്ഞാലേ ഇപ്പൊ നമുക്ക് മനസ്സിലാവുള്ളൂ. സുദാമാവ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഈ കുചേലൻ എന്നുള്ളത് മുഷിഞ്ഞ മുണ്ടിറ്റ കാരണം ഒരു ശകാരപ്പേര് വന്നതാണ്. ഇതുപോലെ അജാമിളന്റെയും ശരിയായിട്ടുള്ള പേരെന്താണെന്നറിയില്ല. ശ്രീശുകൻ അജാമിളൻ എന്ന് പറയാൻ കാരണം ആജന്മം ആമരണം അഭ്യസ്ത മഹാപാതക എന്നാണ്. ജനിച്ചിട്ട് മരിക്കുന്നത് വരെ മഹാപാപം മാത്രം ചെയ്ത ഒരാള് അതിദുരിത നിധി ധരണി സുരജളനജാമിളൻ. ഇതാണ് മലയാളത്തിൽ അതിന്റെ തർജ്ജമ. പാപത്തിന്റെ ഒരു കൂടെ, പാപത്തിന്റെ കട്ടി എന്നർത്ഥമാണ് അജാമിളൻ എന്ന് വെച്ചാൽ. ഇങ്ങനെ കാലം കഴിഞ്ഞു. ഇപ്പൊ അജാമിളനിതാ 10-88 വയസ്സായിരിക്കുന്നു. ഈ ദാസിയിൽ അജാമിളന് 10 പുത്രന്മാരുണ്ടായി എന്നാ പറയുന്നത്. 10-ാമത്തെ ആൾക്ക് നാരായണൻ എന്ന് യാദൃച്ഛികമായിട്ട് അങ്ങനെ ഒരു പേരിട്ടു. ആദ്യം ഉണ്ടായ കുട്ടികൾക്കൊക്കെ നല്ല പേരിട്ടു. കുട്ടൻ, കുഞ്ചു, കോമൻ ഒക്കെ വിളിച്ചാൽ അത് കേട്ടാ ചോറ് കിട്ടില്ല, അങ്ങനത്തെ പേരിട്ടു. പിന്നെ ഓമന പേരില്ലാതെയായി. ഒരാൾ ചോദിച്ചു, തന്റെ ഒരു കുട്ടിക്കല്ല, 13-ാമത്തെ കുട്ടിക്ക് രോഹിണി എന്ന് പേരിട്ടു. അപ്പൊ അദ്ദേഹത്തിന്റെ സ്നേഹിതൻ ചോദിച്ചു, എടോ 28 കഴിഞ്ഞാൽ താൻ എന്താ കണ്ടത്? രോഹിണി മകീരം തിരുവാതിര അങ്ങനെ കഴിഞ്ഞാൽ എന്നൊരു ഫലിതം ചോദിക്കണ്ടായി. ഇതുപോലെ വന്നു പെട്ടതാണ് അജാമിളന് ഒടുവിലത്തെ മകന് നാരായണൻ എന്ന ഓമന പേരില്ലാത്തത് കൊണ്ട്. പക്ഷേ നീ നാരായണനെ കുറെ അധികം ഇഷ്ടായി. അതിന് കാരണം പറയണത് ഒടുവിലത്തെ ഇനി സന്താനം ഉണ്ടാവില്ലായിരിക്കുമോ എന്നൊരു സംശയം, ഒടുവിലത്തെയാണ് എന്നൊരു ധാരണ വന്നു. അച്ഛനമ്മമാർക്ക് ഈ ഒടുവിലത്തെ കുട്ടികളെ കുറെ അധികം ഇഷ്ടാവുക, അങ്ങനെ ഒരു പതിവുണ്ടത്രേ. ഒടുവിലത്തെ ആണോ എന്ന് സംശയം തുടങ്ങിയത് എപ്പോഴാന്ന് വെച്ചിട്ടുണ്ടോ? 88 വയസ്സായിട്ട്. ഇനി ഒന്ന് കണക്കാക്കിക്കോളൂ. 88 വയസ്സായിട്ടുള്ള അജാമിളന്റെ ഒടുവിലത്തെ മകന് 5 വയസ്സ്. അത്ര മതി ശ്രീശു, അത്ര പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. പുതിയ നിയമങ്ങളൊന്നും അദ്ദേഹത്തിന് ബാധകമല്ല, ഒരു നിയന്ത്രണമില്ല എന്നർത്ഥം. അത് കാരണം, ആ സ്നേഹം കാരണം എപ്പോഴും ഈ നാരായണനെ വിളിക്കുക, നാരായണനെ കാണണം, ചോറ് കൊടുക്കുക, കുളിപ്പിക്കുക, കളിപ്പിക്കുക, ഇതൊക്കെ അജാമിളൻ തന്നെയാ, ഭാര്യയെ ഏൽപ്പിച്ചിരിക്കുകയല്ല, തനിക്കുള്ള വാത്സല്യം കൊണ്ട്. പക്ഷേ ഭോജയൻ പായയൻ മൂഢ നവേദാഗതമന്തകം. ആയുസ് ഇങ്ങനെ പോണത് അജാമിളൻ അത്ര ശ്രദ്ധിച്ചില്ല. ഓട്ടപാത്രത്തിൽ വെള്ളമാക്കി വെച്ച പോലെ ആയുസ് ഇങ്ങനെ ഒഴുകി പോണുണ്ട്. ആ ചിന്തയൊന്നുമില്ല അദ്ദേഹത്തിന്. ഇതാ മരണശയ്യയില് കിടപ്പായിരിക്കണു, രോഗഗ്രസ്തനായി ഇങ്ങനെ കിടക്കുകയാണ്, ഇളകാൻ വയ്യ, ശ്വാസം ഇങ്ങനെ വലിക്കുന്നുണ്ട്. ഭാര്യ എന്തോ ജീരകം കഷായം വെച്ച് അതിങ്ങനെ തൊട്ട് ചുണ്ട് തൊട്ട് നനച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ അടുത്തുണ്ട്. അജാമിളന്റെ ഒടുവിലത്തെ മകൻ നാരായണൻ ദൂരെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ആയപ്പോഴേക്ക് അജാമിളന് ഒരു സ്വഭാവം വന്നു ചേർന്നിട്ടുണ്ട്. നാരായണനെ വിളിക്കുക, നാരായണനെ കാണണം. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നാരായണ, നാരായണന് ചോറ് കൊടുത്തു, നാരായണനെ കുളിപ്പിച്ചു, ഇങ്ങനെ നാരായണ നാരായണ എന്നുള്ള അക്ഷരം ആവർത്തനകള് ഒരുപാട് വന്നു. അപ്പൊ അതൊരു സ്വഭാവമായി. എല്ലാവർക്കും ഉണ്ടാവും ഓരോ സ്വഭാവം, ഓരോന്ന്. ചില വാചകം അധികം പറയും ചിലവര്. അജാമിളന് അധികം വന്നത് നാരായണ. വെറുതെ ഇരിക്കുമ്പോ നാരായണ എവിടെ നാരായണൻ, ഇതൊരു സ്വഭാവമായി. അത് മരണസമയത്തും വന്നു. വാസനാവസാജുഹാവ നാരായണ നാമകം സുതം.
ഈ ഊർധ്വൻ വലിക്കുന്ന സമയത്ത് അജാമിളന് ശ്രദ്ധയൊക്കെ എവിടെയാണോ? ദൂരെ ക്രീഡനകാസക്തം, ദൂരത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് നാരായണൻ. നാരായണന്റെ അടുത്ത ആ ശ്രദ്ധ, തന്റെ കാര്യത്തിലല്ല, താൻ ചാവുകയായി എന്നുള്ള വിചാരമൊന്നുമില്ല. നാരായണന്റെ അടുത്താണ് ശ്രദ്ധ. നാരായണൻ അങ്ങനെ കാണുന്നുണ്ട്. അപ്പോഴാണ് ഇത്രയും ആയപ്പോഴേക്ക് ഇഹലോകത്തിലെ കാഴ്ചകളൊക്കെ അങ്ങോട്ട് നിന്നു. കണ്ണ് അങ്ങോട്ട് സ്തംഭിച്ചു, കണ്ണിളകാതെ ഉണ്ടായി, കയ്യും കാലും ഒന്നും ഇളക്കാൻ വയ്യ. അപ്പോഴാണ് വേറെ ചില കാഴ്ചകൾ തരുന്ന എന്നർത്ഥം. ഈ ഉപബോധ മനസ്സിൽ നമ്മൾ ചിലതൊക്കെ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട് ഈ മരിക്കാറാവുമ്പോഴേക്ക്. അപ്പൊ അതിങ്ങനെ കാണാൻ തുടങ്ങും. അജാമിളൻ ചെയ്ത പാപം, മഹാപാപം മൂന്ന് തരത്തിലാണ്, മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും കർമ്മം കൊണ്ടും. ഈ മൂന്ന് തരത്തിലുള്ള ദുരിതങ്ങളുടെ ഒരു മൂർത്തിമൽ ഭാവമാണ് മുമ്പിൽ അങ്ങനെ കണ്ടത്. ധർമ്മരാജാവിന്റെ ദൂതന്മാരായിട്ട് ജട അങ്ങനെ പിടിച്ച് വലിച്ചു വാരിയിട്ട് തുറിച്ച കണ്ണ്, കലങ്ങി മറിഞ്ഞ കണ്ണ്, ഇരുമ്പും കട്ടി പോലെയുള്ള ശരീരം, കയ്യില് ഇരുമ്പൊലയ്ക്ക കയറ്, ഇങ്ങനൊരു സ്വരൂപമാണ് അജാമിളന്റെ മുമ്പിൽ മൂന്ന് രൂപത്തിൽ അങ്ങനെ കണ്ടു. മലമൂത്രങ്ങളൊക്കെ പോയി പോയി പേടിച്ചിട്ട് ഇവരെ കണ്ടിട്ട് അപ്പോഴും തന്റെ കാര്യത്തിലല്ല അധികം ശ്രദ്ധ, മകന്റെ കാര്യത്തിലാണ്, നാരായണന്റെ. അപ്പൊ നോക്കൂ, വില്വമംഗലം സ്വാമിയാരോട് പറഞ്ഞതുപോലെ ഈ വാത്സല്യം, ഈ മകനോടുള്ള വാത്സല്യം ഗുരുവായൂരപ്പെങ്കിലായിരുന്നു വെച്ചാ എത്ര നന്നായിരുന്നു. അത്രയൊന്നും വേണ്ട, അതാ ഇനിയിപ്പോ കാണിക്കാൻ പോണത്. ഇവരെ കണ്ടിട്ട് തന്റെ മകനും പേടിക്കല്ലോ എന്ന് വിചാരിച്ച് നാരായണാന്ന് വിളിച്ചു. നാരായണ, അച്ഛന്റെ അടുത്ത് വന്നിരുന്നോളൂ, പേടിക്കണ്ടെന്നൊക്കെയാണ് ഉള്ളിൽ സങ്കല്പം. അത്രയൊന്നും പറയാൻ സാധിക്കില്ല ഈ ഊർധ്വൻ വലിക്കുന്ന സമയത്ത്. നാരായണാന്ന് മുഴുവൻ ജപിച്ചിട്ടുമില്ല. അത് നാരായണാന്ന് മുറയ്ക്ക് ജപിച്ചിരിക്കുകയല്ല, ഊർധ്വൻ വലിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് വായ പൊളിക്കും. അപ്പോഴാണല്ലോ നമ്മൾ വെള്ളം കൊടുക്കുക. അതിനുവേണ്ടി വായ പൊളിച്ചിരിക്കുകയാണ്. വായ പൊളിച്ചപ്പോ ഉള്ളിലത്തെ സങ്കല്പം നാരായണ എന്നാണ്, ഇത്രയേ ഉള്ളൂ. അജാമിളസ്യ ഭക്തത്വം വിഷ്ണുദൂതൈർനിരൂപിതം സങ്കേത ഭഗവൻ നാമ പുത്രോപചാര്യ പുത്രാനുഷംഗജം. മകനെ വിളിക്കുക എന്നുള്ള നിലയ്ക്ക് ഭഗവാന്റെ തിരുനാമം അറിയാതെ കണ്ട് കുറച്ചൊന്ന് പുറപ്പെട്ടു, അത്രയേ ഉള്ളൂ. ഇതാണ് ഇവിടെ കഥ. പെട്ടെന്ന് നാലാളുകള് നാരായണാന്ന് പറഞ്ഞപ്പോഴേക്കും നാലാളുകള് അവിടെ അങ്ങോട്ട് പ്രത്യക്ഷമായി. നാമം ജപിക്കാൻ കാരണം ഭഗവാന്റെ നാമമാണ് എന്ന് വിചാരിച്ചിട്ടല്ല, നാമം ജപിച്ചിരിക്കുകയല്ല. അജാമിളൻ തന്റെ സ്വഭാവം കാണിച്ചു. നാരായണാന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞ് ശീലായിട്ടുണ്ട്. വാസനാവശാൽ ആ വാസനയാണ് അവിടെ വന്നത്.
ഈ നാരായണ എന്ന് പറയലൊരു വാസനയായി. ഇപ്പോ ചിലവർക്ക് വെറുതെ ഇരിക്കുന്ന സമയത്ത് പശുവിനെ വളർത്തുന്ന ആളാണെന്ന് വെക്കുക. പശുവിന് വെള്ളം കൊടുത്തുവോ? പശു വെയിലത്താണോ നിൽക്കുന്നത്? ഒരു മേലന്വേഷണം എപ്പോഴും പശുവിനെ കുറിച്ച്. ഒന്ന് ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. പൊടിവലി ഉള്ള കൂട്ടർക്ക് ഇവിടെ പൊടിക്കുപ്പി തിരുകും, ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ തപ്പി നോക്കും, പൊടിക്കുപ്പി അവിടെ ഇല്ലേ എന്ന്. അതൊരു വാസനയാണ്. ഇതുപോലെ നാരായണ എന്ന് പറയലൊരു വാസനയായി. ഞാനത് വ്യക്തമാക്കാൻ നോക്കുകയാണ്. ഈ വാസന എന്ന് പറയുന്നത് നാമം ജപിച്ചിരിക്കുകയല്ല എന്നർത്ഥം. ഈയിടെ അടുത്ത് ഗുരുവായൂര് ചാവക്കാട്ട് ഒരാള് അങ്ങോട്ട് ദുബായിലേക്ക് പോയി. കുറച്ച് ദിവസം അവിടെയൊക്കെ കഴിഞ്ഞ് വന്ന്, അപ്പോഴേക്കും അവിടെ പോയി വന്നാൽ വലിയ കഥയാണല്ലോ. പിന്നെ നാട്ടുകാരങ്ങോട്ട് വലുതാക്കി വെച്ചു. ഗംഭീരായിട്ടൊരു പ്രഭുകുടുംബത്തുനിന്നൊരു കല്യാണം ഇതൊക്കെ കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ രണ്ടാമത്തെ ദിവസേ പ്രഥമരാത്രി കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെ ഈ കല്യാണം കഴിച്ച കുട്ടി ഓടി അവിടുന്ന് അച്ഛന്റെ വീട്ടിലേക്ക്. അയ്യോ എനിക്ക് പേടിയാവണു, എന്നെ അങ്ങോട്ട് പറഞ്ഞേക്കരുതേന്നായി. എന്ത് ദുബായിൽ നിന്ന് വന്നയാളുടെ അടുത്തുനിന്ന് അത്ഭുതമായി അവർക്കൊക്കെ. അച്ഛൻ ചോദിച്ചു എന്ത് പറ്റി? അതൊന്നും ഈ കുട്ടി പറയുന്നില്ല. ഒടുവിൽ ഞെരുങ്ങിപ്പിടിച്ച് പറഞ്ഞു, ഇയാൾക്ക് രാത്രി കിടക്കുന്ന സമയത്ത് കടന്ന് ഉറക്കങ്ങോട്ട് വന്നാൽ ഒരു വികൃത ശബ്ദം. ഈ ഭാഗവതം വായിക്കുന്നതിന്റെ ഇടയിൽ ഞാൻ ഇപ്പൊ എങ്ങനെ ആ ശബ്ദം അനുകരിക്കാൻ എനിക്ക് നിശ്ചയില്ല. ഇങ്ങനെ കിടക്കുന്ന സമയത്ത് അതോ ഒരു ഭയങ്കര ശബ്ദവും. ഇത് കാര്യം മനസ്സിലായി. അപ്പൊ അത് നല്ല പന്തിയല്ലാ തോന്നി ഈ കുട്ടിയുടെ വീട്ടുകാർക്ക്. ഇയാളെ വിളിച്ചു വരുത്തി, ഒറ്റയ്ക്ക് വിളിച്ചു. നമുക്ക് എന്താണ് അവിടെ ജോലി, എന്താ ശമ്പളം? സത്യം പറഞ്ഞു, ചെറിയ ശമ്പളാ, ജോലി എന്താ ശമ്പളം? അവിടെയുള്ള ഇയാള് പണിയെടുക്കണ മേലധികാരിയായിട്ടുള്ള അറബിയുടെ കുട്ടിയെ നോക്കലാ ജോലി. അപ്പൊ രാത്രി കുട്ടിയെ എങ്ങനെ അത് ശീലായി. ഇയാൾക്ക് പിന്നെ കണ്ണങ്ങട് ചിമ്മിയാൽ ആ അത് കൂടാണ്ട് കഴിയില്ല. ഇതുപോലെ നാരായണ നാരായണ എത്ര നന്നായിരുന്നു അങ്ങനെ അയ്യാല്. അജാമിളന്റെ ഭാഗ്യം നോക്കൂ, അദ്ദേഹത്തിന് വാസനാവസാജുഹാവ നാരായണ നാമകം സുതം. കഴിഞ്ഞില്ല, ഞാൻ അവിടെ നിർത്താൻ പോണില്ല, കുറച്ചുകൂടിയുണ്ട്. ഈ അജാമിളൻ പൂർവജന്മത്തിങ്കിൽ മഹാഭക്തനായിരുന്നു. അനവധി നാമം ജപിച്ച് നാമം ജപിച്ച് സിദ്ധി വരുത്തിയിട്ടുള്ള ഒരാളാണ്. പ്രാരബ്ധവശാൽ ചിത്രകേതുവിന്റെ കഥയൊക്കെ ഉണ്ടല്ലോ, ഇതുപോലെ പ്രാരബ്ധവശാൽ ഇദ്ദേഹത്തിന് ഒരു ജന്മെടുക്കേണ്ടി വന്നതാണ്. അതിനും കാരണം പറയുന്നുണ്ട്. ഈ അജാമിളൻ കാട്ടിൽ വെച്ച് കണ്ട ആ വേശ്യാസ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീയാണ് അജാമിളന്റെ പൂർവജന്മത്തിലെ പത്നി, ബ്രാഹ്മണ സ്ത്രീ. എന്തോ ഒരു ദിവസം അജാമിളന് കുറച്ച് ദേഷ്യം വന്ന പൂർവജന്മത്തിൽ തന്റെ പത്നിയെ ഒരു ശാപം കൊടുത്തു. എന്നെ കൊണ്ട് നീയൊരു പാപം ചെയ്യിപ്പിച്ചില്ലേ, നീയൊരു വേശ്യാസ്ത്രീയായിട്ട് പോ എന്നൊരു ശാപം കൊടുത്തു. അപ്പൊ ആ സ്ത്രീ എന്തു പറഞ്ഞു? ഞാൻ എന്റെ ഭർത്താവിനെ ഈശ്വരനെ പോലെ കരുതി ഇതേവരെ സേവിച്ചു വന്നതിന് എനിക്ക് ഇങ്ങനൊരു ശാപാണെങ്കിൽ, ഞാൻ ചെയ്ത ധർമ്മത്തിന് വല്ല ഫലമുണ്ടെങ്കിൽ ഞാനൊരു വേശ്യാസ്ത്രീയായാൽ ഇവിടുന്ന് എന്റെ ഭർത്താവായിട്ട് വരും. അങ്ങോട്ടും കൊടുത്തു ഒരു ശാപം. ഇതാണ് കാട്ടിൽ വെച്ച് അജാമിലന് ഈ വേശ്യാസ്ത്രീയെ കണ്ടപ്പോ ഒരാസക്തി തോന്നാൻ കാരണം. അല്ലാതെ എന്ത് വാസനാവശാൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ, അന്നത്തെ ഇതിപ്പോ അന്നത്തെ കഥയല്ല, എത്രയോ ആയിരം കൊല്ലം മുമ്പ് നടന്ന ഒരു കഥയാണ്. അന്നത്തെ ഒരു ബ്രാഹ്മണന് കാട്ടിലേക്ക് പുല്ലും ചമതയും കൊണ്ടുവരാൻ പോയി ഒരു വേശ്യാസ്ത്രീയെ കണ്ടു എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു അത്യാസക്തി ഉണ്ടാവുക വയ്ക്കൂ? വയ്യ. എന്താ കാരണം? വാസനാവശാൽ. അതും വാസനയാണ്. ഈ മരണസമയത്ത് നാമം ജപിക്കാൻ സാധിച്ചത് അതും വാസനാവശാൽ ജുഹാവാം. ഇങ്ങനെ രണ്ട് മൂന്ന് തരത്തിൽ ഉള്ളതായിട്ടുള്ള അർത്ഥം ആ വാസനാശബ്ദത്തിനുണ്ട്. അപ്പൊ എന്തിനാ ഞാൻ ഇത്രയും പറഞ്ഞത് എന്ന് വെച്ചാൽ, മറ്റേ ധാരണ നമുക്കുണ്ടാവരുത്. അധികം പറഞ്ഞു നീട്ടാൻ സമയം ഉണ്ടായിട്ടല്ല. ഭഗവാന്റെ എന്ത് പാപം ചെയ്താലും ഭഗവാന്റെ തിരുനാമം ജപിക്കുക എളുപ്പമുണ്ടല്ലോ, ആ ഒരു ധാരണ വരരുത്. പലവരും അത് ചോദിക്കാറുമുണ്ട്, ഇത് പറഞ്ഞ അതിശയോക്തിയല്ലേ, ഒരു നാമം ജപിച്ച ആ സകല പാപവും തീരുന്ന് പറഞ്ഞ അതിശയോക്തിയല്ലേ? അതിശയോക്തിയല്ല. പക്ഷേ ഭഗവൻ നാമം ജപിക്കാറുണ്ട് എന്ന് വിചാരിച്ച് എന്തും ചെയ്യാനുള്ളതായിട്ടുള്ള ഒരു ലൈസൻസ് അല്ല ഇതുകൊണ്ട് തരുന്നത്. ഒന്ന്. മറ്റൊന്ന്, ഭഗവാന്റെ തിരുനാമം. ഇവിടെ ഭഗവത് സ്മരണ, ഒരിക്കൽ ഭഗവാനെ സ്മരിച്ചാൽ പാപമില്ല എന്നുള്ളതിന് ഉദാഹരണമായിട്ടാണ് ഒരിക്കൽ നാമം ജപിച്ചാൽ എന്ന് പറഞ്ഞത്. അപ്പൊ ജപം, കീർത്തനം, സ്മരണം, പൂജ, ഇതിനൊക്കെ ഒരേ ഫല, തുല്യ ഫലാണ്. ഗുരുവായൂരപ്പന്റെ കഥ കുറച്ചു നേരം കേട്ടു, ഒരു തിരുനാമം ജപിച്ചു, ഭഗവാനെ ഒന്ന് പൂജിച്ചു, ഇതിനൊക്കെ തുല്യ ഫലാണ്.